ഹലോ വളരെ സങ്കടകരമായ രണ്ട് ആഴ്ചകളിലൂടെയാണ് ഞാനും എൻ്റെ കുടുംബവും കടന്നുപോയത് ഒരു എക്സ്പ്ലനേഷൻ തരാൻ ഇത്രയും വൈകിയത് എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഞങ്ങൾ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾ ആലോചിക്കണം ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടേ ഉള്ളൂ കേസ് കോടതിയിലേക്ക് പോയിട്ട് പോലും ഇല്ല അപ്പോഴേക്കും മീഡിയ ട്രയൽ കഴിഞ്ഞു ഞാനും എന്റെ ഭാര്യയും ചീറ്റേഴ്സായി ചില ചാനലുകളിൽ മുപ്പത്തിമൂന്ന് ലക്ഷം ചിലതിൽ മുപ്പത്തി അഞ്ച് ചിലതിൽ മുപ്പത്തെട്ട് ചിലതിൽ കോടികൾ ഇത്തരം രൂപ ഞാനും അവളും പിന്നെ മോഷ്ടിച്ചു പറ്റിച്ചു ഞാൻ ഒളിവിലാണെന്നുള്ള വാർത്ത വന്നു ഞാൻ അറസ്റ്റ് ചെയ്തു പറഞ്ഞ വാർത്ത വന്നു എന്റെ സൈഡ് എന്താണെന്ന് ആരും ചോദിച്ചില്ല അപ്പൊ അതുകൂടാതെ ഈ പറഞ്ഞ നിജു എന്ന് പറഞ്ഞ വ്യക്തി പോലീസിൽ നിന്നും മീഡിയയിൽ നിന്നും മറച്ചുവച്ച കുറെ കാര്യങ്ങളുണ്ട് അപ്പൊ ആ കാര്യങ്ങളൊക്കെ അതൊക്കെ ക്രിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്പൊ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ദയവ് ചെയ്ത് ഇത് അവസാനം വരെ കാണണം പ്ലീസ് ഇറ്റ്സ് എ റിക്വസ്റ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഒരു പേരായിരിക്കും ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്നാണ് ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത് എന്റെ വൈഫ് സായറയും ഞാനും കൂടെ ഒരുമിച്ചുള്ള നമ്മുടെ ഒരു ബേബി ആണ് ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് എന്നത് അപ്പൊ അങ്ങനെ ഇറ്റേണൽ റീ പ്രൊഡക്ഷൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിൽ ഉയരുന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഷോ ചെയ്തു എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു വലിയൊരു ഷോ പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് അത് ഹിറ്റായിരുന്നു അതിപ്പോ നമുക്ക് അതേപോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യണം ഒരു ആഗ്രഹം അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു ഓക്കെ എന്നാൽ പിന്നെ കൊച്ചിയിൽ നമുക്ക് ഉയര ചെയ്യാം അപ്പം നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് നമ്മൾ ഈ പ്രൊഡക്ഷൻ കമ്പനീസിന് അടുത്ത് നമ്മൾ കൊട്ടേഷൻ എടുക്കണം ആ കൂട്ടത്തിൽ വന്ന ഒരു കമ്പനി ആയിരുന്നു ഉദയപൂർ ഉദയപുറുടെ സിഇഒ എന്നും പറഞ്ഞിട്ട് നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഫസ്റ്റ് ടൈം ഷാൻ ഷാഹ്മാൻ മ്യൂസിക് കൺസർവേറ്റീവ് എന്റെ സ്ഥാപനത്തിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഈ നിജരാജു ഫസ്റ്റ് മീറ്റിംഗ് കണക്കണേ അങ്ങനെ നമ്മൾ തീരുമാനിച്ചു ഓക്കെ ഉദയോ ഫിക്സ്ഡ് എന്ന് പറഞ്ഞു പക്ഷെ എന്താന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് സ്പോൺസേഴ്സിനെ നമുക്ക് കിട്ടിയില്ല അങ്ങനെ ഇരിക്കെ ഒരു യൂണിവേഴ്സിറ്റി നിന്ന് നമുക്കൊരു ഒരു എൻക്വയറിയും കൂടി വന്നു അതായത് വലിയ ഉയരല്ലാതെ ഒരു ചെറിയ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ ഞങ്ങട്ടാണെങ്കിൽ സൈഡിൽ നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്നില്ല അല്ലെങ്കിൽ എന്നാൽ പിന്നെ ഇത് വേണ്ട നമുക്ക് ഉയരം നമുക്ക് മറ്റൊരു അവസരത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം അത് നമുക്ക് ഈ ചെറിയ ഷോ നമുക്ക് ചെയ്യാം അപ്പം അത് നമ്മളിപ്പോ ഉദ്യാപ്രോട് നമ്മൾ കമക്ട് ചെയ്തതാണല്ലോ അപ്പൊ അതുകൊണ്ട് ഉദ്യാപ്രോടെ ഈ സിഇഒനെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നമുക്ക് നിങ്ങളുടെ സൗണ്ട് വേണ്ട കാരണം നമ്മൾ ചെറിയ ഷൂ ആണ് ചെയ്യുന്നത് നിജുരാജ് ആണ് പറയുന്നത് അദ്ദേഹത്തിന് വേറൊരു കമ്പനി ഉണ്ട് അവരോരോ എന്റർടൈൻമെന്റ്സ് മറ്റു അപ്പൊ അവര് ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ് അങ്ങനെ നിജു ട്വന്റി ഫൈവ് ലാക്സ് പ്ലസ് പ്രൊഡക്ഷൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ നിജുവിടെ കണ്ടീഷൻസ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻറ്റി പെർസെന്റ് ഓഫ് ദ പ്രോഫിറ്റ് ആൻഡ് പരിപാടിയുടെ പേര് അറോറ ഫെസ്റ്റ് എന്ന് വെക്കണം വെക്കണമെന്നായിരുന്നു പിന്നെ അതുപോലെ ബാക്കി മീഡിയയിലുള്ള ഉള്ള കൊളാബറേഷൻസ് എല്ലാം അറോറയ്ക്ക് പോകണം ടാഗ്സ് കാര്യങ്ങളിലൊക്കെ പോസ്റ്റേഴ്സിലും എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആർട്ടിസ്റ്റുകളുടെ പോസ്റ്ററുകൾ വരുന്നുണ്ടെങ്കിലും എല്ലാത്തിനകത്തും അറോറ എന്റർടൈൻമെന്റ്സിന്റെ ടാഗ് വേണം ഇദ്ദേഹത്തിന്റെ ടാഗ് വേണം എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ കണ്ടീഷൻ എല്ലാം നമുക്ക് ഓക്കെ ആയിരുന്നു എക്സെപ്റ്റ് പരിപാടിയുടെ പേര് അപ്പൊ അത് നമുക്ക് ഉയരെ തന്നെ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞു അതിന് അദ്ദേഹം എഗ്രീം കൂടെ ചെയ്തു അങ്ങനെ എല്ലാ പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ നമ്മുടെ ഷോ അനൗൺസ് ചെയ്തു അങ്ങനെ ഡിസംബർ ഫസ്റ്റ് വീക്കായി ഡിസംബർ സെക്കൻഡ് വീക്കായി ആയി സൈഡിൽ സൈഡിന്റെ എഗ്രിമെന്റ് ഇല്ല ഒരു അഡ്വാൻസ് പേയ്മെന്റ് പോലും ഇല്ല നമ്മുടെ സൈഡിൽ നിന്ന് ആണെങ്കിൽ പ്രൊമോഷൻ ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ടും ചെയ്തു നമ്മുടെ നമ്മുടെ സൈഡിൽ എക്സ്പെൻസസ് വരാൻ തുടങ്ങി അങ്ങനെ ഇരിക്കാൻ ഞങ്ങൾ നിജുനോട് ചോദിച്ചു നിജു ഈ ട്വന്റി ഫൈവ് ലാക്സ് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് തേർട്ടി ഫൈവ് ലാക്സ് ആക്കാൻ പറ്റുമോ കാരണം നമ്മുടെ സൈഡിന്റെ എക്സ്പെൻസസ് ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് വരാൻ തുടങ്ങി അപ്പൊ അതിന് അദ്ദേഹം എഗ്രി ചെയ്തില്ല പകരം നമുക്ക് പ്രോഫിറ്റിന്റെ ഷെയറിംഗ് മാറ്റാം എന്ന് രണ്ടുപേരും മ്യൂച്വലി അഗ്രി ചെയ്തു അതായത് നേരത്തെ ായിരുന്നു സെവന്റിജു തേർട്ടി നമ്മൾ എന്നുള്ളത് അത് മാറിയിട്ട് സിക്സ്റ്റി ഫോർട്ടിയിലേക്ക് മാറി നമുക്കും അങ്ങനെ ജനുവരി പതിനാലാം തീയതി ആയിജു അഗ്രിമെന്റും തരുന്നില്ല പൈസയും തരുന്നില്ല ഒന്നുമില്ല അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു എഗ്രിമെന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നിജുവിന് അയച്ചു കൊടുത്തു അപ്പൊ പുള്ളി ജനുവരി പതിനാറാം തീയതി ഒരു അഞ്ചു ലക്ഷം രൂപ എന്റെ കമ്പനിയിലേക്ക് ഇട്ടു അപ്പൊ ഈ ഒരു അഞ്ചു ലക്ഷം നിങ്ങൾ ഓർത്ത് വെക്കണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അഞ്ചു ലക്ഷത്തിനു പറ്റി പുള്ളി എഫ്ഐആറിൽ മെൻഷൻ ചെയ്തിട്ടില്ല പിന്നെ പുള്ളിയുടെ മൊഴിയിലും പോലീസിന് പുള്ളി കൊടുത്ത മൊഴിയിലും ഇങ്ങനെ ഈ അഞ്ചു ലക്ഷം പ്ലസ് ജി എസ് ടിയുടെ ഒരു അഡ്രസ്സും ഇല്ല അങ്ങനെ ഇരുപത്തിനാലാം തീയതിയായി ഷോയുടെ തലേ ദിവസം ആ വെന്യൂവിൽ പോയപ്പോഴാണ് ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ പ്രൊഡക്ഷൻ കമ്പനി മുഴുവൻ മാറി എന്നുള്ളത് അതായത് ഉദയാപുർവ് അല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് എനിക്ക് അവിടെ വെച്ചാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് ആസ് എ പാർട്ട്ണർ എന്നോട് ചെയ്യേണ്ട ഒരു കാര്യമില്ല ആസ് എൻ ആർട്ടിസ്റ്റ് എന്നോട് ചെയ്യേണ്ട കാര്യമില്ല കാരണം അത് വളരെ വൈറ്റൽ ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് അവിടെ നടത്തിയിരിക്കുന്നത് അത് നമ്മൾ നിന്നത് മറച്ചു വെച്ചു പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടില്ല എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു അപ്പൊ ഇതൊരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ കമ്പനി അതായത് ഇപ്പോൾ ഉദയപ്രവല്ലെന്ന് നമുക്ക് മനസ്സിലായില്ലോ നമ്മളെ അറിയിച്ചതും ഇല്ല ഈ പുതിയ പ്രൊഡക്ഷൻ കമ്പനിയെ ഇദ്ദേഹം സമീപിക്കുന്നത് ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞിട്ടാണ് അല്ലാതെ ഉയരയുടെ പാർട്ട്ണർ എന്നും പറഞ്ഞിട്ടല്ല ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇദ്ദേഹം ഉയരയുടെ പാർട്ട്ണറാണ് കാരണം പോസ്റ്റുകളുടെ പേരുണ്ട് പുള്ളിയുടെ ടാഗുണ്ട് എല്ലാം ഉണ്ട് ഈ ഒരു സ്ഥലത്ത് മാത്രം പുള്ളി ഷാൻ റഹ്മാന്റെ പ്രൊഡക്ഷൻ മാനേജറെ എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ ഷോ കഴിഞ്ഞിട്ടിനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റീസ് പുള്ളി മാറി അപ്പൊ ഇതൊരു കാൽക്കുലേറ്റഡ് മൂവ് ആയിട്ട് എനിക്ക് തോന്നി നമ്മളിൽ നിന്ന് മറച്ചു വെച്ച മറ്റൊരു വൈറ്റൽ ഇൻഫർമേഷൻ ആയിരുന്നു അവിടെ ഡ്രോൺ പറത്താനുള്ള പെർമിഷൻ ഇല്ല എന്നുള്ളത് അത് ഡ്രോൺ പറത്തി എന്നിട്ട് പുലർച്ചവരെ അവിടെ നിന്നിട്ട് അവന് ജാമ്യം നിന്നത് ജാമ്യം നിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നമ്മുടെ ടീം മെമ്പേഴ്സാണ് അങ്ങനെ ഉയരേ കഴിഞ്ഞു നമ്മൾ നമ്മുടെ സൈഡുള്ള പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തു ആ സമയത്ത് നിജു ഒരു നാല്പത്തി അഞ്ചു ലക്ഷത്തിന്റെ ഒരു ബില്ലുമായിട്ട് വന്നു അപ്പൊ ഇത് എന്തിന്റെ ബില്ലാണെന്ന് റൈറ്റിങ്ങിൽ തരാൻ പറഞ്ഞു കാരണം മനസ്സിലായില്ല അപ്പം റൈറ്റിങ്ങില് വന്നപ്പം അത് ഈ നാല്പത്തി അഞ്ച് ലക്ഷം എന്നുള്ളത് നാല്പത്തി ഏഴായി പിന്നീട് അത് അമ്പത്തി ഒന്നായി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിജു പാർട്ട്ണറാണ് പാർട്ട്ണർക്കും പറഞ്ഞിട്ട് ഇൻവെസ്റ്റും ചെയ്തില്ല എന്നിട്ട് ഈ പറയുന്ന പോലെ നിജുയുടെ എക്സ്പെൻസ് കൂടെ ഞങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എവിടത്തെ ന്യായാണത് ഇതിന് ശേഷം നിജു നിരന്തരമായിട്ട് സായറനെ വിളിച്ച് സൂയിസൈഡ് ചെയ്യും പിന്നെ വേറെ വഴിയില്ല ആത്മഹത്യ ചെയ്യും ഉയരെന്നു പറഞ്ഞ ഷോ ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു പക്ഷെ ഇറ്റ് വാസ് എ ലോസ് ലോസിലാണ് അത് നിജുവിനെ എന്തായാലും ബുക്ക് മൈ ഷോയുടെ പിന്നെ ഐഡിയും പാസ്വോഡ് ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തതാണ് അപ്പൊ ഈ രണ്ടാഴ്ചത്തെ കണ്ടിന്യൂസ് ഹറാസ്മെന്റ്സിന് ശേഷം ഓൾമോസ്റ്റ് ഔട്ടായി തുടങ്ങി അപ്പോൾ എന്നോട് പറഞ്ഞു ആ ഇട്ട അഞ്ചു ലക്ഷം രൂപ ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു എന്റെ പൊന്നുവോളം നിനക്ക് അതാകുന്ന സമാധാനം തരുന്നെങ്കിൽ നീ അത് തിരിച്ചു കൊടുത്തോ എന്ന് ഞാൻ പറഞ്ഞു ഫെബ്രുവരി ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി നിജു ഇട്ട ആകെ ഇട്ട അഞ്ചു ലക്ഷം രൂപ സായറ തിരിച്ചു കൊടുത്തു ഓക്കെ അപ്പൊ എന്നിട്ട് പറഞ്ഞു ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിജു എന്നെ വിളിക്കരുത് കൈതു പോയിരിക്കണെന്ന് പറഞ്ഞു ഇവൻ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും തുടങ്ങി ആത്മഹത്യാ സംഭവം അപ്പം സയറ എന്നെ വിളിച്ചിട്ട് സ്ക്രീൻ ചെയ്തു സയറ സ്ക്രീൻ ചെയ്തിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ കംപ്ലീറ്റ്ലി ഔട്ട് ആയി എന്നുള്ള കാര്യം അപ്പോഴാണ് ഞാൻ നിജുവിന് ആ ഒരു വോയിസ് നോട്ട് അയക്കുന്നത് അപ്പോൾ അത് അതിന്റെ ബിറ്റ്സ് ആൻഡ് പീസസ് മാത്രമാണ് ഇപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം അതൊരു അഞ്ചര മിനിറ്റ് നീളമുള്ള വോയിസ് നോട്ടാണ് അപ്പം അതിൻ്റെ ചില നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില ഭാഗങ്ങൾ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ അത് ഞാൻ പല പല കാര്യങ്ങൾ പറയുന്നുണ്ട് ഇപ്പം എന്തായാലും പുറത്ത് വന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ആയിരിക്കും ഞാൻ ഇത് തരാൻ പോകുന്നത് ആദ്യത്തത് ആർക്കറിയാം എന്റർടൈൻമെന്റ്സ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാരണം വെച്ചാൽ സഹറ നിജുവിനോട് പറഞ്ഞു നിജു ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ ഇത്രയും ഒക്കെ ഈ അറോറയുടെ പേരും നിജുടേ പേരും ഒക്കെ വെച്ചിട്ട് ഇത്രയും പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് അപ്പൊ അതിന്റെ വിസിബിലിറ്റി എന്തായാലും അറോറൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ആ ഒരു കാര്യം നിജുവിനോട് പറഞ്ഞപ്പോഴും നിജു സഹറയോട് പറഞ്ഞു ഇ ആർ പി ആർക്കറിയാം അതായത് ഇറ്റലുടെ പ്രൊഡക്ഷൻസ് ആർക്കറിയാം എന്നൊരു വാക്ക് ചോദിച്ചു ഇതെന്റെ മറുപടി ആയിരുന്നു അതിനോടുള്ളത് പിന്നെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ കേട്ടോ അതായത് ഞാൻ പറയുന്ന പൈസ ഞാൻ കൊടുത്തോളാം അത് ഉണ്ടാക്കി കൊടുത്തോളാം എന്നൊരു ചെറിയൊരു ബിറ്റുകൾ ഉണ്ടല്ലോ സി ഇതിൽ ഒക്കെ നമ്മൾ മറന്നുപോകുന്ന നമുക്ക് വേണ്ടി പണിയെടുത്ത ആൾക്കാരുണ്ട് അത് നമ്മുടെ വെൻഡേഴ്സാണ് അപ്പൊ അത് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മൾ അവര് നമ്മൾ ഗവനിക്കണം അവർക്കുള്ള പൈസ നമ്മൾ കൊടുക്കണം ഇത് നിജു കൊടുക്കട്ട പൈസയാണ് കേട്ടാ നിജു കൊടുക്കേണ്ട പൈസയെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമ്മൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാൻ ഉള്ളതിന്റെ സത്യസന്ധമായ കണക്ക് ചോദിച്ചു ഈ പറഞ്ഞ ഈ പിന്നെ നാല്പത്തഞ്ച് പിന്നെ അത് നാൽപ്പത്തി ഏഴ് പിന്നെ അത് അമ്പത്തി ഒന്ന് ഇതൊന്നും അല്ലാതെ സത്യസന്ധമായിട്ടുള്ള കണക്ക് എന്താണെന്ന് ചോദിച്ചു ഞങ്ങൾ നിജുവിനെ പേ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിജു കേസ് കൊടുത്തു എഫ്ഐആർ ഇട്ടു ആ എഫ്ഐആർ മീഡിയയിലേക്ക് ലീക്ക് ചെയ്തു അതിൽ നിജുവിന്റെ മൊഴിയും കാണാം നിങ്ങൾക്ക് അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി ഞാൻ പറയുന്ന ഒരു കാര്യമില്ല അത് പോലീസിന്റെ അത് നിജു പോലീസിനോടും പറഞ്ഞിട്ടില്ല മീഡിയയോടും പറഞ്ഞിട്ടില്ല വെന്റേഴ്സിന്റെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഞങ്ങൾ അവരോട് ഡയറക്റ്റ്ലി ഡിസ്കഷൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ നിജു വെൻഡേഴ്സിനെ അപ്രോച്ച് ചെയ്തു നിജു വെന്റേഴ്സിനെ അപ്രോച്ച് ചെയ്തിട്ട് അവൻ ഒരു കോംപ്രമൈസിന് തയ്യാറാണ് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെ എന്റെ വീട്ടിലേക്ക് വിട്ടു അതിൽ ഒരാൾ വെൻഡറുമാണ് കാരണം അയാൾക്ക് അയാളുടെ പ്രോബ്ലം സോൾവ് ആണ് എന്നിട്ട് എനിക്കൊരു നിജുര ഒരു വോയിസ് നോട്ടും കേൾപ്പിച്ചു തന്നെ അതായത് എല്ലാം ഒരു തെറ്റിദ്ധാരണയായിരുന്നു എന്ന് മീഡിയയോട് പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞേക്കാന്ന് ഇതൊരു തെറ്റിദ്ധാരണ രണ്ട് കുടുംബങ്ങൾ അവിടെ ഇരുന്ന് ഉരുകി നാട്ടുകാർ മുഴുവൻ തെറിയും കേട്ട് ആരും ഔട്ടായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല വീട്ടിൽ സമാധാനം ഇല്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചിട്ട് എല്ലാം ഒരു തെറ്റിദ്ധാരണ എന്റെ രണ്ട് ആ വോയിസോട്ട് ഞാൻ കാരണം ഞാൻ ഈ മീറ്റിംഗ് ഫുൾ ഞാൻ റെക്കോർഡ് ചെയ്തു കാരണം ബേസിക്കലി എനിക്ക് വിശ്വാസം കുറഞ്ഞു മൊത്തത്തില് അങ്ങനെ ഞങ്ങൾ വെന്റേഴ്സിനോട് സംസാരിച്ചിട്ട് ഒരു സ്പെസിഫിക് തുകയായിട്ട് നമ്മൾ എത്തി നമ്മൾ പറഞ്ഞ അത് നമ്മൾ ക്ലിയർ ചെയ്തോളാം പകരം വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിജുവിന്റെ സത്യസന്ധമായിട്ടുള്ള പബ്ലിക് അപ്പോളജി അല്ലാതെ ഈ മിസ് അണ്ടർസ്റ്റാൻഡിങ് അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇതൊന്നുമല്ല പ്രോപ്പർ ആയിട്ടുള്ള ഒരു പബ്ലിക് അപ്പോളജി നമുക്ക് വേണം എന്ന് പറഞ്ഞു വെൻഡേഴ്സ് അത് എഗ്രി ചെയ്തു എന്നിട്ട് വെൻഡേഴ്സ് പോയി നെക്സ്റ്റ് ഡേ ഈ വെൻഡേഴ്സ് നിജുവിനെ പോയിട്ട് കണ്ടു നിജു എന്ത് ചെയ്തു നിജു പറഞ്ഞു അത് പറയാൻ പറ്റില്ല അപ്പൊ വെന്റേഴ്സ് കൂടി ഉടക്കി വെന്റേഴ്സ് പറഞ്ഞു നമുക്ക് സെറ്റിൽ ചെയ്യാനുള്ള പൈസയാണിത് നിയമത്തെ അവരെങ്കിലും തന്നിട്ട് ഇതങ്ങ് തീർക്കട്ടെ എന്ന് പറഞ്ഞു അതോടുകൂടി വെന്റേഴ്സിന്റെ ഫോൺ ഇവൻ എടുക്കാതെ ഇവൻ എന്ത് ചെയ്തു എന്റെ ഒരു ബാൻഡ് മെമ്പർ വെച്ചിട്ട് നേരെ വെന്റേഴ്സിന് ബൈപ്പാസ് ചെയ്തിട്ട് എന്റെ ബാൻഡ് മെമ്പറോട് പറഞ്ഞു നിജു നേരിട്ട് വന്നിരുന്നിട്ട് സംസാരിച്ചിട്ട് കോംപ്രമൈസിലെത്താം അതായത് വെന്റേഴ്സിന് പൈസ കൊടു ഇത്ര ഈ ഒരു സെർട്ടൺ എമൗണ്ട് കൊടുക്കാൻ റെഡിയാണെന്ന് നമ്മൾ പറഞ്ഞു അപ്പൊ ആ പൈസ വെന്റേഴ്സിന് കൊടുക്കേണ്ട പൈസ ഇങ്ങോട്ടേക്ക് മറിക്കാൻ നേരെ നിജുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താ വേണമെന്ന് വെച്ചുകഴിഞ്ഞാൽ പ്രസിൽ വന്ന് പറഞ്ഞോളാണ് അപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നു എന്ന് ഞാൻ വെന്റേഴ്സിന് വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പം വെന്റേഴ്സ് പറഞ്ഞു ഇങ്ങനത്തെ ഒരു തിരികെ പരിപാടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇക്ക ഇക്കാര്യ വഴിക്ക് വിട്ടോ അവനെ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കാനുള്ള പൈസ ഞങ്ങൾ മേടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു ആ ടോപ്പിക് അവിടെ സ്റ്റോപ്പ് ടൈം ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഇരുപത്തി ഒമ്പതാം തീയതി പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങള് മൊഴി കൊടുത്തു അപ്പോൾ നമ്മൾ എന്തായാലും കേസുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഇനി ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇനി ഒരു എക്സ്പ്ലനേഷനും ആയിട്ട് വരില്ല കാരണം മതിയായി എനിക്ക് സത്യം പറയാലോ എനിക്ക് മതിയായി എനിക്ക് എനിക്ക് പണിയെടുക്കണം എനിക്കും എന്റെ ഫാമിലിക്കും ജീവിക്കണം അപ്പൊ ഇനി ദയവായി നമ്മളെ ഉപദ്രവിക്കരുത് പ്ലീസ് കണ്ടല്ലോ ഇതാണ് ഷാൻ റഹ്മാന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഈ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഹാരം കഴിക്കുന്ന ഏവനും മനസ്സിലാവും ഇത് ഇവൻ അവളെ പറ്റിച്ചത് തന്നെ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട് ആ പാവത്തിനെ അവൻ പറ്റിച്ചു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് ലക്ഷം രൂപ രൂപൻ പറ്റിച്ചു ഇവൻ്റെ ആ വോയിസ് ഇവൻ ആ പുള്ളിക്ക് അയച്ച ഓയിസ് കേൾക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്തൊക്കെയാണ് ഇവിടെ സംഭവം സംഭവിച്ചത് ഇതിന്റെ എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കുന്നവരെല്ലാം മണ്ടന്മാരാണ് സത്യം ഈ എക്സ്പ്ലനേഷൻ കൊണ്ട് കണ്ടപ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പഴു ആ പുള്ളിയെ പറ്റിച്ചതാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കും അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഇനി ഇത് ഇതിനപ്പുറമായിട്ട് ഒരു എക്സ്പ്ലനേഷനും ആയിട്ട് വരുത്തില്ല ഞാൻ ഇവിടെ ഇത് നിർത്തി എന്നുള്ളത് കാരണം വേറെ വഴിയില്ലെന്ന് എന്ത് ചെയ്യും നിർത്തിയേ പറ്റുന്നത് എന്തായാലും ആ പാവത്തിന് യവന്റെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പിന്നെ അവൻ പൈസ കൊടുത്ത് പിന്നെ പ്രൊമോഷൻ ചെയ്താലോ പൈസ കൊടുത്തൊക്കെ ചെയ്തു എന്ന് ഓർഗനൈസ് ചെയ്തു എന്നോ അവൻ പറയുന്നത് അതിന് പ്രതിഫലമായിട്ട് ഇവൻ കൊടുക്കാമെന്ന് പറയുന്നതിനാണ് യവന്റെ അഡ്രസ്സ് മറ്റേ അതില് അവന്റെ പേരും കാര്യങ്ങളൊക്കെ കമ്പനിയുടെ പേരൊക്കെ കൊടുക്കുക അതാണ് ഇവൻ പ്രതിഫലമായിട്ട് കൊടുക്കാ കൊടുക്കാമെന്ന് ഏറ്റത് എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത് എന്തായാലും ഈ ഒരു എക്സ്പ്ലനേഷൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഷാൻ റഹ്മാൻ മനസ്സിലാക്കാനുള്ളത് മലയാളികൾ മണ്ടന്മാരല്ല പരിഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും താങ്കൾ മനപൂർവ്വം എന്ത് ചെയ്തു ആ പുള്ളിയെ പറഞ്ഞു പറ്റിച്ചു എന്ന് എന്നുള്ളതാണ് ഇപ്പൊ എന്തായാലും പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് എക്സ്പ്ലനേഷൻ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് എന്ത് എക്സ്പ്ലനേഷൻ കൊടുത്തു ഇനി താങ്കൾക്ക് ഇതിനൊരു മറുപടി ഒന്നും ഇനി എത്രയൊക്കെ വൈറ്റ് വാഷ് ചെയ്താലും എത്രയൊക്കെ ഇനി അലക്കി വെളിപ്പിക്കാൻ നോക്കിയാലും ആ പുള്ളിയെ പറ്റിച്ചു എന്നുള്ളത് താങ്കളുടെ ഈ ഒരു എക്സ്പ്ലനേഷൻ കണ്ടപ്പോൾ കൂടിയാണ് എനിക്കത് ഉറപ്പിക്കാൻ സാധിച്ചത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് അറിയപ്പെടുത്ത് നമുക്ക് വീണ്ടും കാണാം ചെയ്യുന്നത്